അപ്പോൾ അതേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. ഹോസ്പിറ്റലിൽ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായില്ല, എല്ലാം നോർമലായിട്ട് തന്നെ പോയി. രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. ഹോസ്പിറ്റലിലേക്ക് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനാമയ്ക്ക് രാവിലെ എണീറ്റപ്പോഴത്തേക്ക് ചെറിയൊരു അസ്വസ്ഥത പറഞ്ഞ്, വലിയ അസ്വസ്ഥതയില്ല, ചെറുതായിട്ട് തന്നെ പറഞ്ഞ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റ് ഇന്നലെയായിരുന്നു ചെക്കപ്പിൻ്റെ. ചെറിയൊരു ഒരു ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. കാരണം ഡേറ്റ് ശ്രദ്ധിക്കാതെ പോയി. ഞങ്ങൾ പത്തൊമ്പതാം തീയതി ആണെന്നുള്ളൊരു കണക്കൂട്ടലിരിക്കണായിരുന്നു. അപ്പോൾ ഏതായാലും രാവിലെ തന്നെ അത് ഓർമ്മിപ്പിച്ചു. പെട്ടെന്ന് ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ ഫയലെടുത്ത് നോക്കിയപ്പോഴാണ് ഇന്ന് ഇന്ന് ഇന്നലെയായിരുന്നു ഡേറ്റ്. അയ്യോ, അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റ് ആയപ്പോൾ തന്നെ ആ അപ്പോൾ ദേ ഞങ്ങൾ വന്ന് കയറിയതേ ഉള്ളൂ. സനാമ ക്ഷീണമെന്ന് പറഞ്ഞിട്ട് കിടന്നു. ഇത്രയും നേരം യാത്രയിലല്ലായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ക്ഷീണമെന്ന് പറഞ്ഞ് സനാമ ഇപ്പോൾ അങ്ങോട്ട് കിടന്ന് ജസ്റ്റ്. ഏഹ് എന്ത് എന്താടി? ഏ
ഏ, കുഴപ്പമൊന്നുമില്ല.
ആണോ ആണോ?
വെറുതെ ഇരുന്ന് രാവിലെ വെറുതെ ഇരിപ്പല്ലേ.
ആ ആള് ആള് ഭയങ്കര മേളങ്കാണ്. കാരണം എന്ന് പറഞ്ഞാലേ യാത്ര പോകുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നേരത്തെ ഇതുപോലെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തൊക്കെ ഇതേപോലെ ബഹളമായിരുന്നു. ഈ നമുക്ക് ഇത് അറിയാൻ തുടങ്ങി, ചാട്ടമൊക്കെ അറിയാൻ തുടങ്ങിയ സമയത്ത് പോലെ. ഇപ്പത് വന്നു കയറിയപ്പോഴത്തേക്ക് ഹലോ നമ്മൾ പോയിട്ട് വന്നു കേട്ടോ. അപ്പൊ അതേ വന്നു കയറിയപ്പോഴത്തേക്ക് ബഹളം തീർന്നില്ല. നമ്മള് വീട്ടിലെത്തി കേട്ടോ. അതെ, അറിയാത്തൊരു യാത്രയായിരുന്നു അല്ലേ? വാവയുടെ അപ്രതീക്ഷിതമായിട്ട് പറയാണ്ട് പോയതല്ലേ, അതുകൊണ്ട് പ്രതീക്ഷിക്കാതെ പോയിട്ട്.
എല്ലാ ദിവസവും കുളിക്കാൻ നേരത്ത് പറ്റിക്കണതല്ല, കുളിക്കാൻ പോകാൻ നേരത്ത് യാത്ര പോകുക യാത്ര പോകാന്ന് പറഞ്ഞു.
എല്ലാ ദിവസവും കുളിക്കാൻ പോകുമ്പോഴത്തേക്ക് വാവയോട് ഞാൻ പറയും, അവ നമുക്ക് യാത്ര പോവാ യാത്ര പോവാന്ന് പറയും. എന്നിട്ട് എവിടാ കുളിമുറി വരെ. ഓക്കെ, അപ്പൊ നമ്മള് പറയാൻ വന്നത് മറ്റേ മെറ്റേൺ ടിക്കറ്റ് അങ്ങനെയല്ലേ പറയണത്? അപ്പം മെറ്റേൺ ടിക്കറ്റിന്റെ കാര്യം ആയിരുന്നു. അത് സംഭവം നമ്മൾ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയ സമ പോയ വഴിക്ക് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഷോപ്പിൽ ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള ഒരു ഷോപ്പിൽ അവിടെ നോക്കി. അവിടെ നോക്കിയപ്പം അത്യാവശ്യം അതൊന്നും കുറച്ച് ബ്രാൻഡഡ് അല്ല. ബ്രാൻഡഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടണത്? ഈ ഒന്നാമത്തെ കാര്യം നമുക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ, എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് തന്നെ നമുക്ക് അത് മനസ്സിലാകുന്നില്ല. വാട്സപ്പിൽ ഒന്ന് രണ്ട് എൻക്വയറീസ് നടത്തി. പക്ഷേ എൻക്വയറീസ് നടത്തി അവർ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് തന്നു. തന്ന് അത് വായിച്ച് നോക്കിയിട്ട് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല അത് എന്തൊക്കെയാണെന്നുള്ളത്. അവരോട് തിരിച്ച് ചോദിച്ചിട്ട് അവരാണെങ്കിൽ റിപ്ലൈ ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമുക്ക് ഡേറ്റ് ഇനിയിപ്പോൾ അടുത്ത് വരികയാണ്. അപ്പോൾ ഇന്ന് പോയപ്പോൾ ഇന്ന് പോയപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് എന്തായാലും ഡേറ്റ് നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പം ഡേറ്റ് ഇപ്രാവശ്യവും ഡേറ്റ് തന്നില്ല. ഇനി അടുത്ത ഒരു ചെക്കപ്പ് കൂടെ ഉണ്ട്. അപ്പോൾ ആ ചെക്കപ്പിന് ചെല്ലുമ്പോഴത്തേക്ക് ഡേറ്റ് തരാമെന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ മാസം ലാസ്റ്റ് ആണ് ഡേറ്റ്, എന്തായാലും ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ്. അപ്പോൾ നമുക്ക് വാവയുടെ നാള് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഇന്ന് ഡോക്ടർ തന്നെ നമ്മളോട് ഇന്ന് ചോദിച്ചു നാള് കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കുന്ന ആ ഒരു ഇതുണ്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് ആ ഒരു ആ ഒരു ഡേറ്റ് നമ്മൾ പ്രതീക്ഷിച്ച ആ ഡേറ്റ് ചിലപ്പോൾ മാറിപ്പോവും, അതൊരു സങ്കടമുണ്ട്. ഓക്കെ, എന്തായാലും എന്തായാലും രാവിലെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ വണ്ടി ഉള്ളിലേക്ക് കയറാനുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. രാവിലെ ഇവിടുന്ന് അവളെ എടുത്തിട്ട് വേണം വണ്ടിയിലോട്ട് കയറ്റാനായിട്ട്. അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇനിയിപ്പം നമ്മൾ കുറച്ചുകൂടി സൗകര്യമുള്ളൊരു വീട് നമ്മളിപ്പോൾ നോക്കുകയാണ്. നമ്മുടെ പഴയ വീട്ടിൽ അതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ്, അതായത് കാലപ്പഴക്കത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം കൊണ്ടാണ് മാറിയത് വീട്ടിൽ നിന്ന്. അപ്പം ഇനി പുതിയൊരു വീട് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുഞ്ഞുവാവയൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി അത്യാവശ്യം കുറച്ചുകൂടി നല്ല ഒരു, അതായത് വീട്ടിലേക്ക് വണ്ടിയൊക്കെ കയറി നിൽക്കുന്ന രീതിയിൽ എപ്പോഴും ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പെട്ടെന്നൊരു പോകേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ അന്ന് പോകത്തക്ക രീതിയിൽ വണ്ടി എപ്പോഴും അവൈലബിൾ ആയിട്ടിട്ടേക്കണം ആ ഒരു സംഭവം കൊണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോയിട്ട് ഇപ്പോൾ ഒരുപാട് താമസിച്ചു. ഒരുപാട് താമസിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ നമ്മൾ ഹെൽത്തിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹെൽത്തിൻ്റെ ടെസ്റ്റ് നമുക്ക് അവിടെ വേറൊരു ഹോസ്പിറ്റലാണ് പറഞ്ഞിരുന്നത്. ഹാർട്ടിൻ്റെ ടെസ്റ്റ് ഹാർട്ടിൻ്റെ ടെസ്റ്റ് പോയിട്ട് അതിൻ്റെ എക്കോ ടെസ്റ്റ് ചെയ്യണമായിരുന്നു. പിന്നെ ലിവറിൻ്റെ ഫങ്ഷൻ, ലിവറിൻ്റെ അല്ലല്ലോ ലെൻസിൻ്റെ, സോറി ലെൻസിൻ്റെ ലെൻസിൻ്റെ ഫങ്ഷൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ആ ടെസ്റ്റുകളൊക്കെ വേറൊരു ഹോസ്പിറ്റലായിരുന്നു. അവിടെ പോയി കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. സംഭവങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാം കുഴപ്പമില്ലായിരുന്നു. ഏതായാലും ഹാർട്ടിൻ്റെ പിന്നെ എക്കോ നടത്തി, അതിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. അത് അവിടെ വെച്ച് തന്നെ നമുക്ക് മനസ്സിലായി. നേരെ ഞാൻ അപ്പോൾ എൻ്റെ സിസ്റ്റർ ഉണ്ടല്ലോ, അവർ ഇതിൽ ഹെൽത്തിൽ വർക്ക് ചെയ്യണതാണ്. അപ്പോൾ നേരെ അയച്ചു കൊടുത്തു, അപ്പോൾ അവിടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തതും നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ലയെന്ന് പറഞ്ഞു. പിന്നെ അത് ഡോക്ടർ ഒന്നുകൂടെ കൺഫേം ചെയ്ത് പറയട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചു, കുഴപ്പമൊന്നുമില്ല. രണ്ടാമത് നമ്മൾ തിരിച്ച് നേരെ നമ്മുടെ ചെക്കപ്പ് നടത്തുന്ന ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടെ ചെന്ന് സംഭവം ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ഓക്കെ, ഒരു കുഴപ്പമില്ല, നോർമൽ, എല്ലാ കാര്യവും നല്ല ഹാപ്പിയായിട്ട് തന്നെ. രാവിലെ എന്തോ ഒരു അസ്വസ്ഥത പറഞ്ഞപ്പോഴത്തേക്ക് അത് പെട്ടെന്ന് പേടിച്ചു പോയി. കാരണം നമ്മളന്നേരം എന്തായാലും ഇന്നലെ ഒരു ദിവസം ഇതായി പോയി. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത പത്തൊമ്പതാം തീയതി വരെ ഡേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഡേറ്റിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് പോകാമെന്നുള്ളൊരു കണക്കൂട്ടലായിരുന്നു ഇരുന്നത്. അപ്പോൾ ഇന്നലെ ഇതും കൂടി പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ സാധാരണ ഇതേവരെ അങ്ങനെ ഒരു വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടില്ലാത്തതാണ്. പിന്നെ ഈ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല കേട്ടോ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഡേറ്റൊക്കെ അടുത്ത് വരുന്നുണ്ട്. നമ്മളിതുവരെ മെറ്റേണിറ്റി കിറ്റ് ഇതുവരെ റെഡിയാക്കി വെച്ചിട്ടില്ല. ഈ ഇപ്പോൾ ഈ ഡേറ്റ് എടുക്കുന്നവരും ഈ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണ്ടേ. അതൊക്കെ വേണ്ടിയിട്ട് ഇതുവരെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ആകെ ഒരു ബെഡ്ഷീറ്റ് മാത്രമാണ് നമ്മൾ ഒരു ഒന്ന് ഒന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്. അത് അതിപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ടേക്ക് ആ വാഷ് വാഷ് ചെയ്തിട്ടേക്ക്. അപ്പോൾ അത് മാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ഈ കൂട കൂടെ നിറച്ചുള്ള സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ ഇന്ന് പോയടുത്ത് കുഞ്ഞു തൊട്ടിലൊക്കെ കണ്ട് സംഭവങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നിനക്കത് ഇഷ്ടപ്പെട്ടോ തൊട്ടിൽ? ഏ ആ ഹാങ് ചെയ്യുന്ന സാധനമുണ്ട്. പിന്നെ അതേപോലെ ഈ ജനലിലിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന ടൈപ്പുള്ള തൊട്ടിലുണ്ട്. അതൊക്കെ കണ്ടു ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. പക്ഷേ അതൊക്കെ കുറിച്ചു എന്താന്ന് പറയാ, എനിക്ക് ഒരു മെറ്റീരിയൽസിനോട് അത്ര എനിക്ക് താല്പര്യം വന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പ് എവിടെ ഉണ്ടെന്നുള്ളത് ഇനി തപ്പിപ്പിടിച്ച് പോകണം. അപ്പോൾ അതിനുള്ള സമയം ഇനിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അറിവിൽ, അതായത് നമ്മളോട് നമുക്കിനിപ്പോൾ ചോദിക്കാമല്ലോ ഡയറക്റ്റ്. ഇപ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് എടുത്ത് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർ നമ്മുടെ സുഹൃത്തുക്കളോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിൽ ഇങ്ങനെ എത്തി നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇത് പറയാമെന്ന് വിചാരിച്ച് തുടങ്ങി. അപ്പോൾ പിന്നെ ഇന്ന് എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നതല്ലേ, അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയ ആ വിശേഷങ്ങളും കൂടി ഒപ്പം പറഞ്ഞേക്കാം എന്നുള്ളത് വിചാരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പം നേരെ വേറെ ഒന്നുമില്ല, ഇപ്പോൾ വീട്ടിലേക്ക് വന്നു വന്ന് കയറി ഈ വിശന്ന് ഇതായിട്ടാണ് വന്നത്. കാരണം അത്രയും സമയം നമ്മൾ എല്ലാ ഹോസ്പിറ്റൽ രണ്ട് ഹോസ്പിറ്റലും കൂടി എടുത്ത്. ഇവിടെ സാധാരണ നമ്മളൊരു ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാറാണ് പതിവ്. അപ്പോൾ അവിടെ ഇന്ന് ചെന്ന് ചെന്നപ്പോഴത്തേക്ക് സമയം ലേറ്റ് ആയതുകൊണ്ട് അപ്പോൾ ഒന്ന് പ്ലാനിങ് അങ്ങോട്ട് മാറ്റി, ഒന്ന് മസാല ദോശ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഹോട്ടൽ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെന്നിട്ട് അവിടുന്ന് മസാല ദോശ വാങ്ങിച്ച് മസാല ദോശ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഈ മസാല ദോശ ഉണ്ടല്ലോ, ഈ കടയിൽ നിന്ന് കിട്ടുന്ന മസാല ദോശ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അഴിക്കാൻ ഭയങ്കര പാടാണ്. അമ്മ നല്ല രീതിയിൽ നിന്ന് പാടുപെടുന്നുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പം മസാല ദോശ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് കഴിച്ചു. കഴിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു, നന്നാണ്ട് കണ്ടോ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ കഴി പറഞ്ഞു ഒന്ന് കിടക്കണം, ഇത്രയും നേരവും വെളിയിലൊക്കെ നിന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് കിടക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വന്ന് കിടന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എണീപ്പിച്ചൊന്ന് മേലൊക്കെ കഴുകി ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് മേലൊക്കെ കഴുകുക അതുകൊണ്ട് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അതിനെക്കുറിച്ച് അറിയാവുന്നവർ ഒന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഉപകാരമായിരുന്നു. മേടിച്ചിട്ടുള്ളവരെ, മേടിച്ചവർ നിങ്ങൾ മേടിച്ച സ്ഥലം എവിടെയായിരിക്കും എന്നൊക്കെയുള്ളത് അറിയാമല്ലോ. ആ അപ്പോൾ അതൊന്ന് ഒന്ന് പറഞ്ഞു തരുമോ, അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടത് എന്നുള്ളത് ജസ്റ്റ് പറഞ്ഞു തന്നാലും അതനുസരിച്ച് പോയിട്ട് നമുക്ക് കടയിൽ ചെന്നിട്ട് ലിസ്റ്റ് നമുക്ക് കൊടുത്താൽ മതിയല്ലോ. ഇന്ന ഇന്ന സാധനങ്ങൾ ഷോപ്പിലുള്ളവർക്കറിയാം, പക്ഷേ ഷോപ്പിലുള്ളവർ നമ്മളോട് നമ്മൾക്ക് ചിലപ്പോൾ ആവശ്യമില്ലാത്ത പ്രോഡക്ട്സുകൾ നമുക്ക് തരും. അപ്പോൾ അത് നമുക്ക് നമ്മൾ മേടിച്ചിട്ടത് വേസ്റ്റ് ആയിക്കോളും. തുടക്ക സമയത്ത് തന്നെ നമ്മളതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് അത് വേസ്റ്റ് ആക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് എന്തൊക്കെയാണ് അത്യാവശ്യം നമുക്ക്. പിന്നെ കുട്ടിക്ക് എന്തായാലും എല്ലാ കുട്ടികൾക്കും നോർമൽ ഒരേ ടൈപ്പ് സാധനങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ അത് അതൊന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ രാവിലെ നമുക്ക് പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു കാര്യം കൊണ്ട് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്, എല്ലാം സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇനി അപ്പോൾ വീട്ടിലേക്ക് ഇനിയും പോകണം. വീട്ടിലേക്ക് പോയിട്ട് ഇനി വണ്ടി കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരണം. വണ്ടി കൊണ്ടിട്ടിട്ട്, കാരണം ഇവിടെ വണ്ടി കയറാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ പഴയ വീട്ടിൽ തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഇന്നിനിയിപ്പോൾ ഇനി ജോലിക്ക് പോകാൻ ഇനിയിപ്പോൾ ഒന്ന് പറ്റുമോ എന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ പോയിട്ട് വന്നിട്ട് വേണം ഒന്ന് ഫ്രഷ് ആകാനുണ്ട്, ഫ്രഷ് ആകാനുമുണ്ട്, ഫ്രഷ് ആക്കാനുമുണ്ട്. ഇപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ദിവസം എങ്ങനെ പൂർണ്ണമാകും. അപ്പോൾ ഓക്കെ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ഇടയ്ക്കുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും. അത് ഓക്കെ, ബൈ. സനമേ ഒരു ബൈ പറഞ്ഞേക്ക്. കൈ.